ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് നമ്മുടെ കോണ്ടാക്ട്സുകൾ നഷ്ടപ്പെട്ടാലാണ്. നമ്മുടെ ഫോൺ പോയാലോ അതേപോലെ തന്നെ ഫോൺ കംപ്ലൈൻ്റ് ആയാലോ നമുക്ക് പല കോണ്ടാക്ട്സുകൾ നഷ്ടമാവും. അത് ഫോൺ പോകുന്നതിനേക്കാൾ ഉപരി നമ്മുടെ കോണ്ടാക്ട്സുകൾ നഷ്ടപ്പെടുന്നതാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. കാരണം പല കാലങ്ങളായിട്ട് നമ്മൾ സേവ് ചെയ്ത് വെച്ച് നമ്മുടെ പ്രധാനപ്പെട്ട പല കോണ്ടാക്ട്സുകളും ചില സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും, ചിലപ്പോൾ ഒരിക്കലും ഇനി തിരിച്ച് കിട്ടാത്ത രീതിയിൽ. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഈ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടാലും നമ്മുടെ ഫോൺ കംപ്ലൈൻ്റ് ആയാലും നമ്മുടെ മെയിൽ I ഡിയും ആ ഫോണിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന മെയിൽ I ഡിയും പാസ്വേഡ് നമ്മൾ ഓർത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കോണ്ടാക്ട്സും തിരിച്ചെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ അതുകൊണ്ട് ഈ കാര്യം മനസ്സിലാക്കുക. കണ്ടോ, ഞാൻ എൻ്റെ ഫോണിൽ ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്, ഏകദേശം മൂവായിരത്തോളം കോണ്ടാക്ട്സ് എൻ്റെ ഫോണിൽ ഇതേപോലെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയാലും കുഴപ്പമില്ല, ഞാൻ പുതിയൊരു ഫോൺ വാങ്ങിയിട്ട് എൻ്റെ മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മുഴുവൻ കോണ്ടാക്ട്സും എനിക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അക്കൗണ്ട് ആൻഡ് സിങ്ക്രണൈസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ചില ഫോണുകളിൽ അക്കൗണ്ട്സ് എന്ന് മാത്രമായിരിക്കും. അതൊന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് കാണാം. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്ന ഗൂഗിൾ അക്കൗണ്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. അതിൽ ജിമെയിൽ അക്കൗണ്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ഇവിടെ കണ്ടോ, രണ്ട് ജിമെയിൽ അക്കൗണ്ട് ഇവിടെ ഉണ്ട്. അതിൽ നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ജിമെയിൽ അക്കൗണ്ട് അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. താഴെ കണ്ടോ, ഇവിടെ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ചില ഫോണുകളിൽ റൈറ്റ് സൈഡിൽ ഒരു ത്രീ ഡോട്ട് ഉണ്ട്, അതിലായിരിക്കും ഈ മോർ ഓപ്ഷൻ വരുന്നത്. ഇവിടെ ആദ്യം സിങ്ക്രണൈസേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിലെ കോണ്ടാക്ട്സുകൾ നമ്മുടെ മെയിൽ I ഡിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കോപ്പി ആകുന്നതായിരിക്കും. നമ്മൾ പുതിയതായിട്ട് കോണ്ടാക്ട്സിനെ സേവ് ചെയ്താലും അതെല്ലാം നമ്മുടെ മെയിൽ I ഡിയിലേക്ക് കോപ്പി ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പുതിയൊരു ഫോൺ വാങ്ങിയിട്ട് നമ്മുടെ മെയിൽ I D അതിൻ്റെ അകത്ത് കൊടുത്ത് പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കോണ്ടാക്ട്സുകളും നമ്മുടെ പുതിയ ഫോണിലേക്ക് വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ എത്ര ഫോൺ വാങ്ങിയാലും നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് അതിൽ കൊടുത്തിട്ട് പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ഈ കോണ്ടാക്ട്സ് മൊത്തം നമുക്ക് കിട്ടുന്നതായിരിക്കും. കുറേ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാവുന്ന സംഭവമായിരിക്കും. ഇനി അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന കോണ്ടാക്ട്സ് മൊത്തം മെയിൽ I ഡിയിലേക്ക് സിങ്ക്രണൈസേഷൻ ചെയ്ത് കോപ്പി ചെയ്ത് വെക്കുക. വീഡിയോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.